അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മലേശമംഗലം H L P സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഫ്രൂട്ട്സ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. വിവിധതരം പഴങ്ങളുടെ മോഡലുകളും ചിത്രങ്ങളും വേഷവിധാനങ്ങളും കൊണ്ട് പരിപാടി ആഘോഷമാക്കി.
Round and yummy apple, red apple, green apple, sweet and sour apple.
മലേശമംഗലം H L P സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഫ്രൂട്ട്സ് ഡേ സെലിബ്രേഷൻ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. വിവിധ തരം പഴങ്ങളുടെ ഗുണങ്ങൾ, ആകൃതി, വലിപ്പം, നിറം തുടങ്ങിയവയെക്കുറിച്ച് കുട്ടികൾ പാട്ടുകളിലൂടെയും കലാപരിപാടികളിലൂടെയും അവതരിപ്പിച്ചു.
Mama, mama, see also also papaya, good good papaya.
Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.